Operation സിന്ദൂറിൽ ഇന്ത്യ തകർത്ത ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മർകസ് തൈബ പുനർനിർമ്മിക്കുന്നുവെന്ന് റിപ്പോർട്ട്. പ്രളയ ദുരിതാശ്വാസത്തിനായുള്ള ധനസമാഹരണത്തിന്റെ മറവിലാണ് ഇതിനുവേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. പാക് സർക്കാർ നാല് കോടി രൂപ നൽകിയെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. പാക് സൈന്യവും ചാരസംഘടനയായ I S ഐയും സഹായിക്കുന്നുണ്ടെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ടിലുണ്ട്.
ആസ്ഥാനം പുനർനിർമ്മിക്കാൻ പതിനഞ്ച് കോടി പാകിസ്ഥാൻ രൂപയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ലഷ്കറിന്റെ മുതിർന്ന കമാൻഡർമാരായ മൗലാന അബുസർ, യൂനസ് ഷാ ബുഖാരി എന്നിവർക്കാണ് ആസ്ഥാന പുനർനിർമ്മാണ പദ്ധതിയുടെ മേൽനോട്ട ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിക്കകം ആസ്ഥാനം പുനർനിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ വഴിതിരിച്ചുവിട്ട് ഭീകരപ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നത് പാകിസ്ഥാന് പതിവാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി അഞ്ചിലെ ഭൂകമ്പത്തെ തുടർന്ന് നാനാഭാഗങ്ങളിൽ നിന്നും ലഭിച്ച ധനസഹായത്തിൽ നിന്നും പണം വകമാറ്റി ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച പാരമ്പര്യമുള്ളവരാണ് ലഷ്കറെ തൊയ്ബ. പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഭീകരവാദികൾ നിരപരാധികളെ കൂട്ടക്കൊല നടത്തിയതിന് പ്രതികാരമായി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ മെയ് ഏഴിന് operation sindoor എന്ന പേരിൽ തിരിച്ചടി നൽകിയിരുന്നു. പാകിസ്ഥാനിലെ ഇന്ത്യ വിരുദ്ധ ഭീകരവാദ കേന്ദ്രങ്ങൾ operation sindoor തകർന്നടിഞ്ഞു. മെയ് ഏഴിലെ അക്രമത്തിലാണ് മുരിദ്കയിലെ ലഷ്കറിന്റെ ആസ്ഥാനം തകർത്തത്. അക്രമത്തിൽ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരോളം കൊല്ലപ്പെട്ടിരുന്നു. ആസ്ഥാനം പുനർനിർമ്മിക്കുമെന്ന വിവരം ഇന്ത്യ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ വെച്ചാണ് ഭീകരവാദികളുടെ റിക്രൂട്ട്മെന്റും അവർക്കുള്ള പരിശീലനവും നൽകുന്നത്. തകർന്ന ആസ്ഥാന മന്ദിരത്തിൽ വർഷം ആയിരം പേരെ പരിശീലിപ്പിക്കാനാകുമായിരുന്നെന്നാണ് വിവരം. ഇത്തവണ കുറച്ചുകൂടി വിപുലമായ കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. International desk, Shekinah news.